മിക്കവർക്കും ഒറ്റപ്പെടൽ തന്നെയാണ് ഏറ്റവും വലിയ വേദനയായിട്ട് തോന്നാറുള്ളത്. ശരിയാണ്, മനുഷ്യന്മാരായവർക്ക് ഒറ്റപ്പെടൽ തന്നെയാണ് ഏറ്റവും വലിയ വേദന. പലപ്പോഴും രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവൻ എന്നെ ഇട്ടിട്ട് പോയത്, അവൻ എന്തിനായി എന്നെ വേദനിപ്പിച്ചത്, ഞാൻ അവനെ ജീവന് തുല്യം സ്നേഹിച്ചു, ഞാൻ അവന് വേണ്ടി എന്തും ചെയ്യാനും തയ്യാറായിരുന്നു, അവന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ അഡ്ജസ്റ്റ്മെന്റും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അവൻ എന്നെ എന്തിനാ ഒറ്റപ്പെടുത്തിയത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ചില സമയങ്ങളിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടേ ഉണ്ടാവില്ല, എന്നിട്ടും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിണ്ടാവും. അവനോ അല്ലെങ്കിൽ അവളോ നിങ്ങളെ വാല്യൂ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒറ്റപ്പെട്ടു പോയത്. എൻ്റെ ഇൻബോക്സിൽ ഡെയിലി മെസ്സേജ് വരാറുണ്ട്, അവനെ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചിട്ടും അവൻ എന്നെ വഞ്ചിച്ചു, ഞങ്ങൾ ഡൈവേഴ്സായി, എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു വരുമോ, ഞാൻ അബ്രോഡിലാണ്, നാട്ടിൽ പോവാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാരണം സൊസൈറ്റിയെ പേടിച്ചിട്ട്, വീട്ടുകാരെ പേടിച്ചിട്ട്. എൻ്റെ വീട്ടുകാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങോട്ട് വരണ്ട, നിന്റെ തീരുമാനമല്ലേ, നീ എന്നെ അനുഭവിക്ക്, ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിൽ മിക്കവരും സംസാരിച്ചിട്ട് കുറെ നേരം കരയാറുമുണ്ട്. അപ്പോഴൊക്കെ ഇവരെല്ലാവരും എൻ്റെ അടുത്ത് പറയണം, ഞാൻ ഒറ്റയ്ക്കായി, എനിക്കിനി ആരുമില്ല, ഇങ്ങനെയാണ് കൂടുതൽ പേരും പറഞ്ഞ് അവസാനിപ്പിക്കാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ Loneliness ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴല്ല, അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ക്രൗഡിൽ ഇരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. നിങ്ങൾ പുറത്ത് ചിരിച്ച് കാണിച്ചിരിക്കുകയും ഉള്ളില് ആരും ഇല്ലാത്തൊരവസ്ഥയും നിങ്ങൾക്കുണ്ടാവും. അപ്പോഴാണ് കൂടുതലും എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റക്കായി എന്ന് നിങ്ങൾക്ക് തോന്നാറുള്ളത്. നിങ്ങൾ കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചതും കൊണ്ടായിരിക്കും കൂടുതലും Loneliness കൂടുതലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുക. ഡാർക്ക് സൈക്കോളജി പ്രകാരം ഒരുത്തൻ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ ഒരു പവർ പ്ലേ ആയിട്ടാണ് അവർ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. അതായത് നിങ്ങൾ അവിടെ ഇമോഷണലി ഹേർട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ അതിന് സ്ലോലി ഡിറ്റാച്ച് ആവുമ്പോ ഇല്ലേ, നിങ്ങളെ വേദനിപ്പിച്ചവർ ശരിക്കും പറഞ്ഞാൽ ഇൻസെക്യൂർ ആവും. നമ്മൾ മനുഷ്യരായതും കൊണ്ട് നമുക്ക് റിവഞ്ച് എടുക്കാൻ തോന്നും. റിവഞ്ച് എടുത്താൽ മാത്രമേ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുകയുമുള്ളൂ. അല്ലെങ്കിൽ അവനെക്കാട്ടിലും നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണം, അല്ലെങ്കിൽ അവൻ തന്നെ എനിക്ക് വേണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇമോഷണൽ കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയാണ് ഒരു പരിധി വരെ ഏറ്റവും വലിയ പ്രതികാരം. അവനോ അവളോ വാക്കും കൊണ്ട് നിങ്ങളെ എന്ത് മുറിവേൽപ്പിച്ചാലും അത് നിങ്ങൾക്ക് വേദനിക്കാണ്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സക്സസ് ആവും, നിങ്ങൾക്കൊരു Loneliness ഉണ്ടാവുകയില്ല. പലരും പറയാറുണ്ട്, എനിക്ക് ആരെങ്കിലും കിട്ടിയാലേ ഞാൻ കുറച്ച് കാമാവുള്ളൂ, ആരുടെ അടുത്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ മാത്രമേ ഒന്ന് ശരിയാവുള്ളൂ എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഒറ്റപ്പെടലിന്റെ വേദന തീർക്കാൻ വേണ്ടിയിട്ട് അയാളായിട്ട് കൂടുതൽ സംസാരിക്കാനോ വേറൊരാളായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനോ പോയാൽ നിങ്ങൾ വീണ്ടും തകരുകയാണ് എന്നർത്ഥം. അതായത് നിങ്ങൾക്ക് ഇമോഷണലി വീണ്ടും നിങ്ങൾ ഡൗൺ ആവുക തന്നെയാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ റിയാലിറ്റിയിൽ നിന്ന് ഒളിച്ചോടുക തന്നെയാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. ഡാർക്ക് സൈക്കോളജി പ്രകാരം നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ടൈം. ഞാൻ കൂടുതലും ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കൂടുതലും പ്രൊഡക്റ്റീവ് ആവുകയാണ് ചെയ്യുക. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ നല്ല സന്തോഷവാനാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടാറുണ്ട്. ഞാൻ അതിൽ ഫോക്കസ്ഡുമാണ്. ഞാനത് നന്നായിട്ട് എൻജോയ് ചെയ്യണു. ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, ഞാൻ എന്നെ അങ്ങനെ മാറ്റാനും ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കലി ഞാൻ മാറിപ്പോയതാണ്. എനിക്ക് കൂട്ടുകാരുണ്ട്, വൈകുന്നേരമായിട്ട് അവരായിട്ട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ അത്ര റിലാക്സ് ആവുമൊന്നുമില്ല. പക്ഷെ ഞാൻ കൂടുതൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പലർക്കും ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള പ്രശ്നമാണ് അവരെന്നെ മനസ്സിലാക്കുന്നില്ല, അവരെൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല, അവരെൻ്റെ ഭാഗം മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ മിക്കവരും സ്വയം സംസാരിക്കാറുണ്ട്. അതിൻ്റെ പേരിൽ കുറെ കരയാറുമുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് കരയണമെങ്കിൽ കരഞ്ഞ് തന്നെ തീർക്കണം. അതായത് നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എനിക്ക് ഇമോഷണലി സ്ട്രോങ് ആവണം സ്ട്രോങ് ആവണം എന്ന് ഒരുപാട് വിചാരിക്കാനും പാടില്ല കേട്ടോ. കാരണം അത് നിങ്ങളെ കൂടുതൽ തളർത്തുകയുള്ളൂ. നമ്മൾ കൂടുതൽ ഒറ്റപ്പെടാനുള്ള കാരണം നിങ്ങളെ ആരും സ്നേഹിക്കാനില്ലാത്തോണ്ടല്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളുടെ നിന്ന് സ്നേഹം കിട്ടാത്തോണ്ടാണ്. വേണിച്ചാ അയാളെക്കാട്ടിലും കൂടുതൽ സ്നേഹവും കെയറും കിട്ടണ ഒരാൾ നിങ്ങൾക്കുണ്ടാവും. അയാളുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആവാൻ ആദ്യം തന്നെ ശ്രമിക്കുമ്പോൾ അതിന്റെ ഫലം കൂടുതലും ഡിപ്രഷൻ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ആത്മഹത്യയിലേക്ക് പോയി എന്നും വരും. അതായത് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ, നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കാൻ, നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുമ്പോൾ ഒരാൾ കൂടെ ഉള്ളത് അത്രയും നല്ലതാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളെ വിളിച്ച് സംസാരിക്കുന്നതും അത് നല്ലതാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരാൾ പറയുന്നത് കേൾക്കാൻ ഒരാൾക്കും വലിയ സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോ നിങ്ങളെ ആരാണ് സ്നേഹിക്കുന്നത് അയാളെ വിളിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അയാളുടെ അടുത്ത് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സംസാരിക്കൂ, അപ്പൊ ഓട്ടോമാറ്റിക്കലി മൈൻഡ് സ്റ്റേബിൾ ആവും. പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അവര് നിങ്ങളെ ഉപദേശിക്കാൻ വരികയാണെങ്കിൽ അയാളായിട്ട് സംസാരിക്കാണ്ട് ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം അയാളുടെ ഉപദേശം കേൾക്കാനല്ല നിങ്ങൾ അയാളെ വിളിച്ചത്, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനാണ് നിങ്ങൾ അയാളെ വിളിച്ചത്. ഒറ്റപ്പെടലിന്റെ കാലം അതൊരു ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷന്റെ ഒരു ടൈമാണ്. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിയണം. കാരണം ഒറ്റപ്പെട്ട നിങ്ങൾക്ക് മുൻപോ പിൻപോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിയമം ഉണ്ടാവും. നിങ്ങളുടെ നിയമം എന്താണോ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് മാത്രം ചെയ്യുക. നിങ്ങൾ ഇമോഷണലി എന്തായാലും പിക്കപ്പ് ആവും, നിങ്ങൾ ഫിസിക്കലിയും പിക്കപ്പ് ആവും, നിങ്ങളുടെ മൈൻഡ് ബോഡി എല്ലാം നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആവും. നിങ്ങൾക്ക് ആര് പറയണത് നിങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഒന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പൂർണ്ണ സ്വതന്ത്രനാണ്.
നിങ്ങളുടെ നിയമം അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതവും. നിങ്ങൾക്ക് ആരെയും ഒരു പ്രൂവും ചെയ്യേണ്ട ആവശ്യമില്ല, അവന് വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല, അവന് വേണ്ടി രാവിലെ എണീക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നുന്നോ അത് ചെയ്യാനുള്ള സമയമാണ് ഈ ഒറ്റയ്ക്കിരിക്കണ സമയം. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പറയാൻ മടിക്കണ കുറെ ഫാന്റസികൾ നിങ്ങൾക്കുണ്ടാവും. അത് ചെയ്യൂ. അത് വേണിച്ച് സൊസൈറ്റീൻ്റെ അടുത്ത് പറയുമ്പോൾ അവര് അയ്യേ ഇവൻ ഇങ്ങനെയാണോ എന്ന് വിചാരിക്കണ എന്തെങ്കിലും ഫാന്റസി ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുക. അത് ചെയ്യൂ. എന്നിട്ട് സ്വയം അത് സന്തോഷം കണ്ടെത്തൂ. ഇപ്പോഴും നിങ്ങൾ ഇമോഷണലി നല്ല സ്ട്രോങ് ആവും. അപ്പൊ നിങ്ങൾ ഒറ്റ തീരുമാനത്തിൽ നിൽക്കും. നിങ്ങൾ എടുക്കുന്ന തീരുമാനം തെറ്റായാലും ശരിയായാലും നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ മാനിപ്പുലേറ്റഡ് ആവണം നിൽക്കുകയാണെങ്കിൽ ഈ ലോകം നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഒറ്റപ്പെടൽ ഒരു വേദനയല്ല. ഇന്ന് അതൊരു വേദന തന്നെയായിരിക്കും, പക്ഷെ നാളെ അതൊരു എവല്യൂഷനാണ്. ആ വേദന ആസ്വദിക്കാൻ കഴിയുകയാണെങ്കിൽ അത് അത്രയും നല്ലതുമാണ്. കാരണം ഒരു വേദന എന്തായാലും മാറും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ ഒരാളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും അയാളെ പിന്തുടരരുത്. കാരണം നിങ്ങൾ അയാളായിട്ട് വീണ്ടും ഒന്നിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു എക്സാമ്പിളിലൂടെ പറയുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് ഒരു സിനിമ കാണുകയാണ്. ആ സിനിമ ഒരു തവണ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമതും ആ സിനിമ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം ആ സിനിമയുടെ അവസാനം എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളെ വേദനിപ്പിച്ച ഒരാളുടെ കൂടെ നിങ്ങൾ വീണ്ടും ജീവിക്കാൻ തയ്യാറാവുന്നത്. കാരണം അതിന്റെ അവസാനം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വലിയ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും നിങ്ങളെ വേദനിപ്പിച്ചവരായിട്ട് നിങ്ങൾ എന്തായാലും കൂടരുത്. അതുപോലെ ഒറ്റയ്ക്കാവുമ്പോഴും ഇതൊക്കെ എപ്പോഴും മനസ്സിലുണ്ടാവുന്നതും നല്ലതാണ്. അതുകൊണ്ട് അവര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെയും തിരിച്ചു ഒറ്റപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. ഒറ്റപ്പെട്ടാൽ നീ എന്തായാലും മാറും. അതിനൊപ്പം തന്നെ നീ എന്തായാലും നിന്നെ തന്നെ കണ്ടെത്താനും നിങ്ങൾക്ക് കഴിയും.